തലകുനി ചിന്തൂരി ഞാൻ നടക്കുന്നത് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ പൊരി വെയിലുകൊണ്ടാണ് കേട്ടോ. സൂര്യൻ നല്ല കത്തി നിൽക്കുന്ന സമയമാണ്. പക്ഷേ രാവിലെ 10 മണിയായിട്ടുള്ളത് ശക്തൻ മാർക്കറ്റിലെ കാഴ്ചയാണ് കേട്ടോ. മീൻ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. കണ്ണ് ആദ്യം പോയത് മീൻ മുട്ടയിലേക്കാണ് കേട്ടോ. ഇത് ഐക്കുറ നെയ്മീന്റെ മുട്ടയാണ്. അവിടെ നെയ്മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ മുട്ട ഇങ്ങനെ വെട്ടുന്നതനുസരിച്ച് ഇങ്ങോട്ടേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കിലോ 600 രൂപയാണ് കേട്ടോ. ഞങ്ങളൊരു അര കിലോ മീൻ മുട്ട വാങ്ങിച്ചു. പിന്നെ അത് കൂടാതെ കരിമീൻ, ചെമ്മീൻ, ഞണ്ട്, കക്കയിറച്ചി, കൊഴുവ, ചാള, ആയിരം അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ചെമ്മീനുകളുടെ ഇനിയും പല വെറൈറ്റിയാണോ കാണുന്നത്. പല സൈസിലുള്ള ചെമ്മീൻ, ചെറുതും വലുതും മീഡിയം ടൈപ്പും അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളൊരു 1 കിലോ ചെമ്മീനും വാങ്ങിച്ചു. പിന്നെ നടന്നു പോകുന്ന വഴിയിലേക്ക് തിരിച്ചു നോക്കിയപ്പോൾ സുന്ദരികളായ കൊക്കുകൾ ഇങ്ങനെ നിരനിരയെ നിരനിൽക്കുന്ന കാഴ്ചയാണ് കേട്ടോ കണ്ടത്. പിന്നെ അവിടെ ഒരുപാട് ഇലച്ചെടികൾ വിൽക്കുന്ന ചേച്ചിമാരെയും കണ്ടു കേട്ടോ. പിന്നെ കൂടെ മുന്നോട്ടേക്ക് നടന്നപ്പോൾ നമ്മൾ കാണുന്നത് ഐക്കുറ വെട്ടി വെച്ചിരിക്കുന്നതാണ്. ഐക്കുറയ്ക്ക് ഇപ്പോൾ ഭയങ്കര വിലയാട്ടോ. നെയ്മീന് കിലോ 1400 രൂപയാണ് കിലോയ്ക്ക്. പിന്നെ ഇത് ഇങ്ങോട്ട് നമ്മൾ ഡാൻസിങ് ഗേൾസ്, നമ്മുടെ വരാലാണ് നല്ല ഡാൻസ് ചെയ്യുന്നത്, മെഴുമെഴിയായിട്ട് നിൽക്കുന്ന ഡാൻസിങ് ഗേൾസ് ആണ് കാണുന്നത്. നമ്മൾ വാങ്ങിച്ച ചെമ്മീൻ ചേട്ടൻ ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെമ്മീൻ ഒരു ദിവസം വറക്കാം, അതുപോലെ മത്തി ഒരു ദിവസം വറക്കാം, വേലൂരി ഒരു ദിവസം വറക്കാം, നമ്മുടെ കൊഴുവയെ കൊണ്ട് പീര വെറ്റിക്കുകയും ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. ഇതെല്ലാം പാക്ക് ചെയ്ത് നേരെ മുന്നോട്ടേക്ക് നടന്നപ്പോൾ നല്ല അടിപൊളി കായലാകോനി മാർച്ച് പാസ്റ്റ് പോലെ നിരനിരയായി നിൽക്കുന്ന കാഴ്ചയും കണ്ടു കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ് ശക്തൻ മാർക്കറ്റിലെ ഞായറാഴ്ചത്തെ കാഴ്ചകൾ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ. ഓക്കെ.